ഓക്കെ ഗേസ്, നമ്മൾ ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അടുത്ത ഒരു അടിപൊളി കാഴ്ച കാണാനായിട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മൾ അടുത്ത അടിപൊളി ഒരു കാഴ്ചയിലേക്കാണ്. എല്ലാവരും ഒന്ന് subscribe ചെയ്ത് support ചെയ്യുക. അടിപൊളി ഒരു കാഴ്ചയുണ്ട്. നമ്മൾ അവിടെ നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടി. നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം. സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പോൾ രാത്രി നമ്മൾ എന്താ പറയാ, ഒരു ഡെസർട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യണം. നല്ല അത് വനപ്രദേശമാണ്. ഹെയർ പിന്നൊക്കെ ഇറങ്ങി പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവഴി ഇങ്ങനെ യാത്ര ചെയ്യണം. ഓക്കെ, നമ്മൾ ജസ്റ്റ് പോകുന്നതൊക്കെ വണ്ടികൾ ഒരുപോലെ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അവിടുത്തെ സിറ്റുവേഷൻ എനിക്ക് അറിയാൻ വയ്യ. ആ പാട്ട് എന്തെങ്കിലും വരുമെങ്കിൽ ഞാൻ അപ്പം തന്നെ ഇത് ചെയ്യും, മഡ് ചെയ്യും. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. പക്ഷെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ ഒരുപാട് താമസിച്ചു പോയി. പക്ഷെ ഇത് ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, സൂപ്പർ ആയിരിക്കും. നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. എന്തായാലും സൂപ്പർ ആയിരിക്കും, അടിപൊളി തന്നെ ആയിരിക്കും. ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒന്ന് അവിടെ പോയി നോക്കാം. ആർക്കും ഡിമ്മൊന്നും അടിക്കാൻ വയ്യ, പ്രത്യേകിച്ച് ആട്ടോക്കാർക്ക്. ഓക്കെ, നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും അവിടെ ഒന്ന് പോയി നോക്കാം. അവിടുത്തെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി കളയാം. എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ അടിപൊളി തന്നെ ആയിരിക്കും. രാത്രി നമ്മളിങ്ങനെ ഹെയർപിന്നൊക്കെ വളർന്ന് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒത്തിരി ഡേഞ്ചർ സ്ഥലമാണിത്. വന്യമൃഗങ്ങളൊക്കെ ചിലപ്പോൾ ഇറങ്ങും ഇവിടെ. പക്ഷെ നമുക്ക് പണ്ടേ ഇങ്ങനെയുള്ള എന്താ പറയാ സാഹസികതമായ യാത്രകളൊക്കെ വലിയ ഇഷ്ടമുള്ളപ്പെട്ട ഒരു വ്യക്തിയാണിത്. ഞാൻ ജസ്റ്റ് കുക്കിംഗ് മാത്രമല്ല, എനിക്ക് സഞ്ചാരക്കാരനാണ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് പോവാം, പോയി നമുക്ക് നോക്കിക്കളയാം. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒന്ന് ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി വെക്കുക. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
നമുക്കവിടെ പോയാൽ അത് എങ്ങനെയാണെന്നുള്ളത് അറിയാൻ വയ്യ. അത് നമ്മളെ ഒരുപാട് ലേറ്റ് ആയി പോയി. ഇപ്പൊ സമയം 9 മണിയായെന്ന് തോന്നുന്നു. ഞാൻ കുറച്ചുകൂടെ നേരത്തെ പ്ലാൻ ചെയ്തതാണ്, പക്ഷെ ചില കാരണങ്ങൾ നമ്മൾ ചില വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നതുകൊണ്ട് നടന്നില്ല കേസ്, അതാണ് കാരണം. എനിവേ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നാളെ തന്നെ വരുന്നതാണ്. അത് നമ്മൾ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. കാരണം ആ ഒരു കാഴ്ച നമ്മൾ മിസ് ചെയ്യാൻ ഒരിക്കലും പാടില്ല. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ഇത് ചെയ്യാം. നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയാ, ഒന്ന് ഇത് ചെയ്യണം, അതുകൊണ്ടെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന്.
അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ അടുത്ത കാഴ്ച കാണാൻ പോവുകയാണ്. ജസ്റ്റ് എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാത്തിരിക്കുക. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ കാണിച്ചു തരാം. Okay, bye bye.